ഞാൻ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കണ്ട ഒരു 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 സ്വപ്നമാണ് നെറ്റ്. മേ ബി ഞാൻ UP സ്കൂളിലായിരിക്കും ജീവിതകാലം ഈ വർക്ക് ചെയ്യുക, എന്നാലും എനിക്ക് നെറ്റ് ഹോൾഡർ ആവണം എന്നുള്ളത് മതിയായ കാരണമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊന്ന് നന്നായിട്ട് ഇൻട്രോസ്പെക്റ്റ് ചെയ്യാം. ഈ പരീക്ഷ എൻ്റെ ലൈഫിൽ സിഗ്നിഫിക്കൻ്റ് ആണോ, ഇമ്പോർട്ടൻ്റ് ആണോ? പക്ഷെ ഞാൻ കഴിഞ്ഞ പരീക്ഷയ്ക്ക് തന്നെ ഞാൻ മാക്സിമം എഫേർട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി എനിക്കൊരു എഫേർട്ട് കൊടുക്കാനില്ല. സോ നിങ്ങളെ ലൈഫിൽ എക്സാം സിഗ്നിഫിക്കൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എഴുതുക, എഴുതിക്കൊണ്ടേയിരിക്കുക, വിജയിക്കുന്നത് വരെ എഴുതുക, നിങ്ങൾ വിജയിച്ചിരിക്കും. ഇപ്രാവശ്യത്തെ എക്സാമിന് നമുക്ക് പ്രതീക്ഷ റിസൾട്ട് ലഭിച്ചില്ല, നമ്മൾ പരാജയപ്പെട്ടു. ഇനിയും ഈ പരീക്ഷ എഴുതേണ്ടതുണ്ടോ? ഞാൻ ഇനിയും പരീക്ഷ എഴുതണോ? ഇനി ഞാൻ പരീക്ഷ എഴുതിയാൽ ജയിക്കുമോ? ഇതാണ് പലരുടെയും മനസ്സിലുള്ള ഇപ്പോഴുള്ളൊരു ചോദ്യം. ഇതിൽ രണ്ട് ആസ്പെക്റ്റുകൾ ഞാൻ പറയാം. ആദ്യത്തെ ഒരു ആസ്പെക്റ്റ്, ഇത് നിങ്ങൾ കണ്ടെത്തേണ്ട ഒരു ഉത്തരവാണ്. നിങ്ങളാണ് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത്. അതിന് ചില കാര്യങ്ങൾ എൻ്റെ ടേക്ക് ഞാൻ പറയാം. ഈ പരീക്ഷ നിങ്ങൾ ഒരുപാട് തവണ എഴുതിയിട്ടുണ്ടെങ്കിൽ, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങളെ ലൈഫിൽ ഈ പരീക്ഷ, ഈ എന്നല്ല ഏത് പരീക്ഷയും, അത് UGC net ആവാം, PSC ആവാം, UPSC ആവാം, ഏതും ആവാം. നിങ്ങൾ നിങ്ങളെ കംപ്ലീറ്റ് എഫേർട്ട് കൊടുത്ത് ആ പരീക്ഷ അറ്റംപ്റ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കണം. ശരിക്കും ഞാൻ എന്താ പറയുക, ഈ പരീക്ഷ എഴുതേണ്ടതുണ്ടോ എന്നുള്ളത്, നിങ്ങളെ ലൈഫിൽ ആ പരീക്ഷയ്ക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ടോ എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു പെർമനൻ്റ് ആയിട്ട് ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി ഒരു UP school അധ്യാപികയാണ്, വെൽ ആൻഡ് ഗുഡ്. ഏത് ഗ്രേഡിലെ അധ്യാപകരും is well and good, is a divine job എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾ കുട്ടികളുമായിട്ട് ഡീൽ ചെയ്യുന്നതിൽ സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെ, സോ വെൽ ആൻഡ് നിങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും കോളേജ് ടീച്ചർ ആവാനുള്ള ഒരു പ്ലാനില്ല, PhD ചെയ്യാനുള്ള ഒരു പ്ലാനും ഇല്ല. ഒരു നോർമലായിട്ട് നെറ്റ് ചെയ്താണെങ്കിൽ പിന്നെ നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. There should be some reason. അത് ജോലി കിട്ടുക എന്നുള്ളത് മാത്രമാവണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ സെൽഫ് ആക്ച്വലൈസേഷൻ. ഞാൻ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കണ്ട ഒരു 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 സ്വപ്നമാണ് നെറ്റ്. മേ ബി ഞാൻ UP സ്കൂളിലായിരിക്കും ജീവിതകാലം ഈ വർക്ക് ചെയ്യുക, എന്നാലും എനിക്ക് നെറ്റ് ഹോൾഡർ ആവണം എന്നുള്ളത് മതിയായ കാരണമാണ്. ജോലി കിട്ടുക എന്നുള്ളത് നമ്മളെല്ലാ പഠനത്തിൻ്റെയും ഒരു കാരണമാവണം നിർബന്ധമൊന്നുമില്ല. അതാവാൻ ചില സമയങ്ങളിൽ. പക്ഷേ ഒന്നെങ്കിൽ അങ്ങനെയുള്ളൊരു ആസ്പെക്റ്റ് ആവണം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലെങ്കിലും താല്പര്യമാണ്. ഇത് അതുമില്ല, നമുക്ക് ചിലപ്പോൾ മനസ്സിനും താല്പര്യമില്ല, വെറുതെ എഴുതുക എന്നുള്ളൊരു ആസ്പെക്റ്റ് ആവരുത്. ഏത് പരീക്ഷകളും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊന്ന് നന്നായിട്ട് ഇൻട്രോസ്പെക്റ്റ് ചെയ്യാം. ഈ പരീക്ഷ എൻ്റെ ലൈഫിൽ സിഗ്നിഫിക്കൻ്റ് ആണോ, ഇമ്പോർട്ടൻ്റ് ആണോ? സിഗ്നിഫിക്കൻ്റ് ആണെങ്കിൽ പിന്നെ നോക്കാനൊന്നുമില്ല, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മുന്നോട്ട് പോവുക, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുക, പഠിക്കുക. സിഗ്നിഫിക്കൻ്റ് അല്ലെങ്കിൽ you can stop it, no issue കേട്ടോ.
ഓക്കെ, ഇതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇനിയും ഈ പരീക്ഷ എഴുതണോ എന്നുള്ളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി രണ്ടാമത്തത്, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് മനസ്സിലാക്കി, നിങ്ങൾ ഈ പരീക്ഷ ഏതായാലും എഴുതണമെന്ന് തീരുമാനിച്ചു, എഴുതണമെന്ന് തീരുമാനിച്ചു, ഇനിയും എഴുതണമെന്ന് തീരുമാനിച്ചു, ഇനി നിങ്ങൾ ജയിക്കണമെന്ന് തീരുമാനിച്ചു. That's enough. പിന്നെ ഒരു അപ്പീലുമില്ല. നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക, നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മുൻവർഷങ്ങളുടെ എക്സാമുകളിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള കൺസേണുകൾ മനസ്സിലാക്കുക, ആ പരാജയത്തിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക, മുന്നോട്ട് പോകുക. ഒരു കാര്യം മനസ്സിലാക്കുക, മുമ്പ് നിങ്ങൾ നന്നായി പഠിച്ചു. പലപ്പോഴും ഇവിടെ ഉണ്ടാവുന്നൊരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഇനിയും പരീക്ഷ എഴുതണമെന്ന് എപ്പോഴാണ് തോന്നുകയെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ പരീക്ഷയ്ക്ക് തന്നെ ഞാൻ മാക്സിമം എഫേർട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി എനിക്കൊരു എഫേർട്ട് കൊടുക്കാനില്ല, ഇനി ഞാൻ പരീക്ഷ എഴുതണോ, അങ്ങനെയും ചോദ്യം വരുമല്ലോ. ഞാൻ പറയും, നിങ്ങളെ ലൈഫിൽ സിഗ്നിഫിക്കൻസ് നിങ്ങൾ എഴുതണം. കഴിഞ്ഞ പരീക്ഷ നിങ്ങൾ അസസ് ചെയ്തിട്ടുള്ളത്, കഴിഞ്ഞ പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ 150 ക്വസ്റ്റ്യനാണ് ഫാക്റ്റായത്. 150 ക്വസ്റ്റ്യനാണ് ആളെ തീരുമാനിച്ചത്, വിജയം തീരുമാനിച്ചത്. ആ 150 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടാനുള്ള അത്ര മാർക്കായിരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ആ 150 ക്വസ്റ്റ്യൻ, ഓക്കെ, ആ 150 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what we can say, നിങ്ങൾക്ക് എന്താ പറയുക, പറ്റാവുന്നത്ര മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പഠിച്ച ഏരിയയിൽ നിന്നായില്ല, that's it, അത്രയേ ഉള്ളൂ. അല്ലാതെ മുൻവർഷങ്ങൾ പഠിച്ചതിനേക്കാളേറെ അടുത്ത പ്രാവശ്യം പഠിക്കണം നിർബന്ധമൊന്നും ഉണ്ടാവില്ല. ഒരുപാട് കേസുകൾ എനിക്കറിയാം. ഓക്കെ, അതായത് നന്നായിട്ട് പഠിച്ച സമയത്തൊന്നും മാർക്ക് കിട്ടിയില്ല, പിന്നെ നന്നായിട്ടല്ലാതെ പഠിച്ച സമയത്ത് മാർക്ക് കിട്ടുന്നു, പരീക്ഷ ജയിക്കുന്നു. അപ്പം നമ്മളിത് ജയിക്കും, നമ്മളിതുമായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, കൺസിസ്റ്റൻ്റായിട്ട് പ്രിപ്പയർ ആണെങ്കിൽ നമ്മൾ ജയിക്കും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത എഫേർട്ട്, അതായത് ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യത്തെ എഫേർട്ട് സപ്പോസ് ഒരു 100 മാർക്കാണെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് ജയിക്കാൻ വേണ്ടി വരിക ഒരു 25 മാർക്കായിരിക്കും, 50 മാർക്കായിരിക്കും. ആ ഒരു എഫേർട്ട് ഇടുക എന്നുള്ളതാണ്. അപ്പം മുൻ വർഷങ്ങളിൽ ഞാൻ മാക്സിമം കൊടുത്തിട്ടുണ്ട്, ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് അടുത്ത എക്സാമിന് എഴുതണ്ട നിങ്ങൾ തീരുമാനിക്കരുത്. കാരണം മുൻ വർഷങ്ങളിൽ കൊടുത്ത അത്രയും കൊടുക്കാതെ ഒരു പക്ഷേ നിങ്ങൾ ജയിച്ചേക്കാം, അതിനേക്കാളേറെ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം എന്നുള്ളതാണ്. കാരണം അടുത്തൊരു കാര്യം നമുക്ക് പലപ്പോഴും ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകും, ഞാൻ എൻ്റെ മാക്സിമം കൊടുത്തു എന്നൊക്കെ നമുക്ക് തോന്നും, ഞാൻ മാക്സിമം എഫേർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ പിന്നീട് അടുത്തൊരു പ്രിപ്പറേഷൻ മോഡിലേക്ക്, അടുത്തൊരു എക്സാമിൽ പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഫുള്ള് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്, നമ്മൾ അതിനേക്കാളേറെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് പറ്റും, അതിനേക്കാളേറെ മാക്സിമം നമുക്ക് പറ്റും. സോ നിങ്ങളെ ലൈഫിൽ എക്സാം സിഗ്നിഫിക്കൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എഴുതുക, എഴുതിക്കൊണ്ടേയിരിക്കുക, വിജയിക്കുന്നത് വരെ എഴുതുക, നിങ്ങൾ വിജയിച്ചിരിക്കും. അതാണ് നമുക്ക് മറ്റുള്ളവരുടെ കഥകൾ പറഞ്ഞു തരുന്നത്.